നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്നും വ്യത്യസ്തതകൾ തിരയുന്ന മമ്മൂക്കയുടെ ഭാഗത്തു നിന്നുള്ള ട്രിപ്പിൾ റോളിൽ വന്ന ചിത്രമായിരുന്നു പാലേരി മാണിക്യം ഒരു പാതിരാ കൊലപാതകത്തിന്റെ കഥ എന്ന് പറയുന്നത്. ആ കൊല്ലത്തെ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ലഭിച്ചത് മമ്മൂക്കയ്ക്കും അതിൽ തന്നെ അഭിനയിച്ച ശ്വേതാ മേനോനുമായിരുന്നു മികച്ച നടിയായും തിരഞ്ഞെടുത്തത്. ആ ചിത്രം അതിനുശേഷം പ്രദർശനത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം വീണ്ടും 4K ഐറ്റംസിൽ ചിത്രം പ്രദർശനത്തിൽ എത്തിയിരിക്കുകയാണ്. മമ്മൂക്കയാണ് അദ്ദേഹത്തെ ഒരു മലയാളത്തിൽ നിന്ന് ഒരു 3 വേഷം ചെയ്യുന്നത്. അത് മാത്രമല്ല, അത് രഞ്ജിത്ത് എന്ന് പറയുന്ന ഒരു ഡയറക്ടർ സംവിധാനം ചെയ്തായിരുന്നു. ഒരുപാട് വ്യത്യസ്തതകളുള്ള ചിത്രമായിരുന്നു. കാരണം പാലേരി മാണിക്യവും ഒരു പാതിരാ പാലേരി മാണിക്യം ഒരു പാതിരാ കൊലപാതകത്തിന്റെ കഥ എന്ന് പറഞ്ഞാൽ വലിയൊരു നീളമുള്ള ടൈറ്റിലായിട്ട് വന്ന സിനിമയാണ്. അപ്പോൾ അതിനകത്ത് സിനിമ കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം, മാണിക്യത്തെയും മാണിക്യത്തിനെ വിവാഹം കഴിച്ചതിന്റെയും ഭർത്താവിനെയും മമ്മൂക്ക വളരെ ഞെട്ടിച്ച് 3 വേഷങ്ങൾ, ഒരിക്കലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത തരത്തിലുള്ള രൂക്ഷമായ ക്രൂരമായ വേഷം കൈകാര്യം ചെയ്ത 3 ക്യാരക്ടർ. അതിൽ ഒന്ന് സാധാരണ വേഷമാണെങ്കിൽ മറ്റേ 2 വേഷങ്ങളും വളരെയധികം രൂക്ഷമായ ക്യാരക്ടേഴ്സായിരുന്നു. നമുക്കൊരിക്കലും നമ്മളെക്കൊണ്ട് എന്താണ് മമ്മൂക്ക ഇത്രയൊക്കെ ചെയ്യാൻ കഴിയുമോ എന്ന് തോന്നിയൊരു ചിത്രമായിരുന്നു അന്ന്. അതിനുശേഷം വീണ്ടും ചിത്രങ്ങൾ സംസ്ഥാന ചലച്ചിത്രത്തിൽ അവാർഡ് സമയത്ത് തിരഞ്ഞെടുത്തു. അദ്ദേഹത്തിന് അവാർഡ് കരസ്ഥമാക്കുകയും ചെയ്തു. അതിനുശേഷമാണ് ഇപ്പോൾ അത് 4K ആറ്റംസിലോട്ട് ചിത്രം വീണ്ടും തിയേറ്ററിലകത്ത് എത്തുന്നത്. ഒരു വലിയൊരു നീണ്ട താരനിര തന്നെ ഒരു മറ്റൊരു കാലഘട്ടത്തെ കാണിച്ചു കൊണ്ടുവന്നൊരു ചിത്രമായിരുന്നു. മമ്മൂക്ക, മൈഥിലി, അതുപോലെ തന്നെ ശ്വേതാ മേനോൻ, സുരേഷ് കൃഷ്ണ, സിദ്ദിഖ് എന്ന് പറഞ്ഞ ഒരുപാട് താരനിരകൾ ആ ചിത്രത്തിനകത്തുണ്ടായിരുന്നു. ആ ചിത്രമാണ് ഇപ്പോൾ വീണ്ടും തിയേറ്ററിലേക്ക് പ്രദർശനത്തിനെത്തുന്നത്. ചിത്രത്തിന് വലിയ സ്വീകാര്യത തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. കാര്യം കഴിഞ്ഞ മാസം തന്നെ ഈ ചിത്രം വരുമെന്ന് പറഞ്ഞ് കാത്തിരുന്നു. പക്ഷേ പിന്നെ തീയതികൾ മാറ്റി. അപ്പോൾ ആ വലിയൊരു സ്വീകരണം തന്നെയാണ് അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾക്ക് ഇപ്പോൾ ലഭിച്ചുകൊണ്ടേയിരിക്കുന്നത്.